ഒരു കാറിൻ്റെ എ സി കൺട്രോളിങ്ങിന് പ്രധാനമായും മൂന്ന് സ്വിച്ചുകളാണ് വരുന്നത്. ഈ സ്വിച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരത്തിലേക്ക് നമുക്ക് ഏതെല്ലാം രീതിയിൽ എ സി ഉപയോഗിക്കാം എന്നതും, മഴ സമയങ്ങളിൽ നമ്മൾ മുൻവശത്തെ ഗ്ലാസ്സിൽ മൂടൽ മഞ്ഞ് പോലെ കാണുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതിനെ ക്ലിയർ ചെയ്യാനായിട്ടും ഈ സ്വിച്ച് ഉപയോഗിക്കാം. എ സിയിൽ നിന്നും വരുന്ന തണുപ്പിനെ ഫാൻ ഉപയോഗിച്ച് അതിൻ്റെ കാറ്റ് കൂട്ടാനും കുറയ്ക്കാനും കഴിയും എന്നതാണ് രണ്ടാമത്തെ സ്വിച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ല കൂടിയ തണുപ്പിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനാണ് ഈ മൂന്നാമത്തെ സ്വിച്ച് ഉപയോഗിക്കുന്നത്. ഇതിലെ നീല വരകൾ കൂടിയ തണുപ്പിൽ നിന്നും കുറവിലേക്ക് പോകാനും ചുവന്ന ലൈന് ചൂടിലേക്ക് പോകാനും ഉപയോഗിക്കുന്നു. ഈ കാര്യങ്ങൾ വാഹനം ഉപയോഗിക്കുന്ന പലർക്കും അറിയാമെങ്കിലും അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. ഇതിൽ അധികം ആരും ഉപയോഗിക്കാത്ത സ്വിച്ചാണ് ഈ കാണുന്നത്. അതെങ്കിൽ ഉപയോഗം വരുന്നത് ഈ മഴ സമയങ്ങളിലാണ്. എപ്പോഴും മഴയുള്ള അവസ്ഥയിലല്ലല്ലോ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത്, ആ സമയത്ത് ഈ സ്വിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലോട്ട് പോകും. ഈ സ്വിച്ച് ജാമായി പോവുകയോ ടൈറ്റാവുന്ന ഒരു രീതിയിലോട്ട് ചിലപ്പോൾ നമ്മൾ ബലം ചില സമയത്ത് ബലം കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യം വരെ കാണേണ്ടി വരും. എന്തെന്നാൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അധികം ഉപയോഗം വരാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണേണ്ടി വരുന്നത്. ഇത് ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോയിട്ടുള്ള ഒരു വീട്ടിലെ കാറാണ്, ആൾട്ടോയാണ്. ഈ സ്വിച്ച് കണ്ടില്ലേ, ഇത് ഞാനിങ്ങനെ മുന്നോട്ട് റോൾ ചെയ്യുമ്പോൾ അത് ടൈറ്റിലോട്ട് പോവുകയാണ്, അതായത് അടുത്ത ഓപ്ഷനിലോട്ട് പോകുന്നില്ല. കൂടുതൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും അത് പൊട്ടുന്നതാണ്. അത് കാണുമ്പോൾ പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുന്നത് എന്ന് തോന്നും, പക്ഷേ കുറച്ച് പാടുള്ള കാര്യം കൂടിയാണ്. ഇത് ഒഴിവാക്കാനായിട്ട് ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞുതരാം. രണ്ടാഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരു തവണ എപ്പോഴെങ്കിലും നമ്മൾ അധിക സമയം നീണ്ടു നിൽക്കുന്ന സിഗ്നലാവട്ടെ, റെയിൽവേ ക്രോസിങ്, അങ്ങനെ വാഹനം നിർത്തിയിടേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൊക്കെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഓരോ ഓപ്ഷനിലോട്ടും പോയതിന് ശേഷം രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് അടുത്ത കൺട്രോളിലോട്ട് പോവുക. അങ്ങനെ അതേപോലെ തിരിച്ച് റിവേഴ്സിൽ നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് ആ ഒരു ഓപ്ഷനിലോട്ട് എത്തുകയാണെങ്കിൽ നിങ്ങൾക്കിതെപ്പോഴും ഈ സ്വിച്ച് അത്യാവശ്യ ഘട്ടങ്ങളിൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ലാതെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ ഈ സിഗ്നലും റെയിൽവേ ഗേറ്റും അങ്ങനെ വാഹനം നിർത്തിയിടുന്ന സാഹചര്യത്തിൽ ഇതൊന്ന് ഓർമ്മിക്കാനും കൂടി കഴിയല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ അതും ചേർത്ത് കണക്ട് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ.